ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്കിന്ന് കാലത്ത് അഫ്സൽ മോനക്ക് ഇന്ന് ദോശയാണ് കേട്ടോ. പിന്നെ അവനക്ക് ടിഫിനിലാക്കി കൊടുക്കണത് എന്താണ് പറഞ്ഞാൽ, അന്ന് ചോറ് വെച്ചു, പക്ഷെ അവനക്ക് ചോറ് വേണ്ടെന്നായി. നമ്മളുടെ വീട്ടിൽ ഓണത്തിന് വന്ന വിരുന്നുകാരാണ്. ഓണ വെക്കേഷൻ കഴിഞ്ഞു, ഇനിയും പോയിട്ടില്ല. ഓണം വെക്കേഷനും കഴിഞ്ഞു, തമിഴ്നാട്ടിലത്തെ വെക്കേഷനും കഴിഞ്ഞു, ഇനിയും വിരുന്നുകാർ പോണ്ട വഴിയില്ല. ആരാണ് വിരുന്നുകാരെന്ന് അറിയണ്ടേ? പറഞ്ഞു തരാട്ടാ. വേറെ ആരുമല്ല, പനിയാണ്. ഇവിടെ ഓണം വെക്കേഷനൊക്കെ അഫ്സൽ മോനക്ക് പനി വന്നു, പിന്നെ അവനക്ക് കഴിഞ്ഞ് എനിക്ക് വന്നു. അതൊക്കെ മാറി കുറച്ച് കഴിഞ്ഞപ്പോൾ തപ്പോൾ നമ്മുടെ നെസ്മ മോൾക്ക് ഇന്ന് ഇന്നലെ തന്നെ വയ്യ പറഞ്ഞു. ഞാൻ പിന്നെ മരുന്നും കൊടുത്തില്ല. ഇന്ന് കാലത്തുണ്ട് അവൾക്ക് എണിക്കാൻ വയ്യ, നല്ല വയ്യ. അപ്പോൾ അവളെ ഇനി ഇന്ന് കൊണ്ട് ആശുപത്രിക്ക് കൊണ്ടുപോകണം. ഒരു പനി വന്നാലേ അതെന്താ ഒരു ബുദ്ധിമുട്ടല്ലേ, എല്ലാവർക്കും വന്നു മാറണം. അത് വരുന്നതാ പാട്, വന്നു കഴിഞ്ഞാലുള്ള ക്ഷീണവും. അത് കഴിഞ്ഞ് അഫ്സൽ മോനക്ക് ഇന്നിപ്പോൾ നെസ്മ സ്കൂളിലേക്ക് വരുന്നില്ലല്ലോ, അപ്പോൾ അവനക്കൊരു സങ്കടം, എന്താണെന്ന് അക്ക വരുന്നില്ലല്ലോ പറഞ്ഞിട്ട്. അവൻ്റെ ഇഷ്ടമല്ലേ, ഇഷ്ടപ്പെട്ടതല്ലേ ഇനി അവനക്കിപ്പോൾ വെച്ച് കൊടുക്കാം. അപ്പോൾ എനിക്കിന്ന് നാസ് രാവിലെ നാസ്ത മതി പറഞ്ഞിട്ടാണ് ദോശയും ചമ്മന്തിയും ആക്കി കൊടുത്തിരിക്കണത്. എന്തൊരു കഷ്ടം. ഇനി ഞങ്ങളുടെ വീട്ടിലത്തെ വിരുന്നുകാർ എന്ന് പോകുമോ എന്നുള്ളത് അറിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും.